പ്ലാസ്റ്റിക് കുപ്പികൾ നീക്കം ചെയ്യാത്തതിൽ നടപടി നേരിട്ട K S R T C driver bus ഓടിച്ചുകൊണ്ടിരിക്കെ കുഴഞ്ഞു വീണു. Ponkunnam K S R T C ഡിപ്പോയിലെ ഡ്രൈവറായ ജെയ്മോൻ ജോസഫാണ് ബസ് ഓടിച്ചുകൊണ്ടിരിക്കെ കുഴഞ്ഞു വീണത്. കാഞ്ഞിരപ്പള്ളി പൂതക്കുഴിയിൽ വെച്ചാണ് സംഭവം. സ്ഥലം മാറ്റം സംബന്ധിച്ച ഉത്തരവ് ഫോണിലൂടെ അറിഞ്ഞ ഉടനെ ദേഹാസ്വസ്ഥം അനുഭവപ്പെടുകയായിരുന്നു.
ഞാൻ മുണ്ടക്കയത്തുനിന്ന് പാലായ്ക്ക് സർവീസ് വരുന്ന വഴിക്ക് മുണ്ടക്കയത്തുനിന്ന് ഒരാൾ മുണ്ടക്കയത്തുനിന്ന് ഇത് ഇത് ന്യൂസ് ഒരു ജസ്റ്റ് അത് അറിഞ്ഞുകൊണ്ട് കഴിഞ്ഞാൽ ഒരാളെ ഒന്ന് വിളിച്ചു. വിളിച്ചപ്പോൾ റിലീവിങ് ഓർഡർ ഉടനെ അടിക്കുമെന്ന് എന്നോട് പറഞ്ഞു. അന്നേരത്തേന് എനിക്ക് ആകപ്പാടെ ടെൻഷൻ കയറിയായിരുന്നു. പിന്നെ അവിടുന്ന് പതുക്കെ വണ്ടിയെടുത്ത് പോകുന്ന വഴിക്ക് പൂതക്കുഴി വന്നപ്പോഴത്തേനും ഫോൺ വന്നു. അന്നേരം ഞാൻ വണ്ടി ചവിട്ടി ഒതുക്കി നിർത്തിയേച്ച് എടുത്തു. എടുത്തു കഴിഞ്ഞപ്പോഴത്തേനും ഇങ്ങനെ പറഞ്ഞു, റിലീവിങ് ഓർഡർ അടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അന്നേരത്തേനും മൊത്തം കൈയും കാലും എല്ലാം വിറയ്ക്കുന്ന പോലെ തോന്നി. മൊത്തം തല തലയെല്ലാം കറങ്ങി, കണ്ണിൽ ഇരുട്ടെല്ലാം കയറി, ശരീരമെല്ലാം വിയർത്ത് ഞാൻ കുഴഞ്ഞങ്ങ് വീഴുകയായിരുന്നു.
പ്രഷറിനും ഷുഗറിനും മരുന്ന് കഴിക്കുന്നയാളാണ് താനെന്നും കുടിവെള്ളം കരുതിയിരുന്ന കുപ്പികളാണ് നടപടി നേരിട്ട ദിവസം ബസ്സിന് മുമ്പിൽ സൂക്ഷിച്ചതെന്നും ഇദ്ദേഹം പറഞ്ഞു.
ഞാൻ എനിക്ക് ഷുഗറുണ്ട്. അപ്പം മരുന്ന് ഷുഗറിന് വെള്ളം വെള്ളം കുടിക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഞാൻ മരുന്നൊക്കെ ഇട്ട് തിളപ്പിച്ച് വെള്ളം കൊണ്ടാണ് പോണത്. അപ്പം ആ വെള്ളം കുടിക്കാൻ വേണ്ടി കൊണ്ടുപോയ കുപ്പിയായിരുന്നു. അല്ലാതെ വേറെ കുപ്പി വെക്കാൻ വേറെ മാർഗമോ അവിടുത്തെ വേറെ സ്റ്റാൻഡോ കാര്യങ്ങളൊന്നും ഇല്ല.
കഴിഞ്ഞ ദിവസം K S R T C ബസിന്റെ മുമ്പിലെ ചില്ലിന് സമീപം പ്ലാസ്റ്റിക് കാലി കുപ്പികൾ കണ്ടെത്തിയതോടെയാണ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ തന്നെ നേരിട്ട് ജെയ്മോനടക്കം മൂന്ന് പേർക്കെതിരെ നടപടി സ്വീകരിക്കുവാൻ നിർദ്ദേശം നൽകിയത്. തുടർന്ന് ഉത്തരവാദികളായ മൂന്ന് പേരെയും സ്ഥലം മാറ്റി ഉത്തരവാവുകയായിരുന്നു. പിന്നീടിത് മരവിപ്പിച്ചതായി നടപടി നേരിട്ടവർ തന്നെ പറയുന്നു. വീണ്ടും സ്ഥലമാറ്റം സംബന്ധിച്ച ഉത്തരവ് ഇറങ്ങിയത് അറിഞ്ഞതോടെയാണ് ജെയ്മോന് ദേഹാസ്വസ്ഥമുണ്ടായത്. പുതുക്കാട് ഡിപ്പോയിലേക്കാണ് ജെയ്മോനെ സ്ഥലം മാറ്റിയത്. Team reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.